ക്രിസ്തുവിൽ സഹോദരി സഹോദരന്മാരെ, നമുക്ക് എല്ലാവർക്കും ചേർന്ന് കൈകൾ തട്ടി ഒരു പാട്ട് പാടാം. നല്ല ദൈവനെ ഞങ്ങളെല്ലാവരെയും നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ, നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ. പച്ചമേച്ചലിൽ ഞങ്ങൾ മേഞ്ഞിടുവാനായി മെച്ചമായ ആഹാരത്തെ നീ നൽകിടേണമേ, മെച്ചമായ ആഹാരത്തെ നീ നൽകിടേണമേ. അന്ധകാരമാമീ ലോകയാത്രയിൽ ബന്ധുവായിരുന്നു വഴി കാട്ടിടേണമേ, ബന്ധുവായിരുന്നു വഴി കാട്ടിടേണമേ. ഇമ്പമേറിയ നിൻ അൻപുള്ള സ്വരം മുമ്പേ നടന്നു സദാ കേൾപ്പിക്കണമേ, മുമ്പേ നടന്നു സദാ കേൾപ്പിക്കണമേ. വേദവാക്യങ്ങൾ ഞങ്ങൾ കാതാരമാവാൻ വേദനാഥനെ നിന്റെ ജ്ഞാനം നൽകുകേ, വേദനാഥനെ നിന്റെ ജ്ഞാനം നൽകുകേ. സന്തോഷം സദാ ഞങ്ങൾ ചിന്തയിൽ വാഴാൻ സന്തോഷത്തെ ഞങ്ങൾക്കെന്നു ദാനം ചെയ്യുകേ, സന്തോഷത്തെ ഞങ്ങൾക്കെന്നു ദാനം ചെയ്യുകേ. താതനാത്മനും പ്രിയ നിത്യപുത്രനും സാദരം സ്തുതി സ്തോത്രം എന്നും ചൊല്ലുന്നേ. ആമേൻ. സാദരം സ്തുതി സ്തോത്രം എന്നും ചൊല്ലുന്നേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ദിവസത്തെ ധ്യാനത്തിനായി ഞാൻ നിങ്ങൾക്കൊരു ചെറിയ കഥ പറഞ്ഞു തരാം. ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ രാജ്യം സന്ദർശിക്കുന്നതിനിടെ ഒരു പാവപ്പെട്ട മനുഷ്യനെ കണ്ടു. ആ പാവപ്പെട്ട മനുഷ്യൻ വിശന്ന് വലഞ്ഞിരിക്കുന്നത് കണ്ടു മനസ്സിലാക്കിയ ആ രാജാവ് ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ചെന്ന് തൻ്റെ കൊട്ടാരത്തിൽ വരുവാനും കൂടാതെ തൻ്റെ ജീവിതകാലം മുഴുവനും ആ കൊട്ടാരത്തിൽ താമസിക്കുവാനും ആ രാജാവ് ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം ആ കൊട്ടാരത്തിൽ ഒരു അത്ഭുതം നടന്നു. ആ മനുഷ്യൻ ഇപ്പോഴും തൻ്റെ കീറിയ പാ, മുഷിഞ്ഞ വസ്ത്രം, ഭിക്ഷയാചിക്കുന്ന പാത്രവുമായി നിൽക്കുന്നു.
എത്ര ദയനീയമായൊരവസ്ഥ! ഇനി താൻ തൻ്റെ ജീവിതകാലം മുഴുവൻ രാജാവിനോടൊപ്പം പാർക്കുവാൻ പോകുന്നു എന്ന ആ കാര്യം ആ പാവപ്പെട്ട മനുഷ്യൻ പൂർണ്ണമായി മറന്നു. അതേ പ്രിയമുള്ളവരെ, യോഹന്നാൻ ഒന്ന് പന്ത്രണ്ടിൽ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുവാൻ ഉള്ള അധികാരം ദൈവം കൊടുത്തു. അതുകൊണ്ട് നമുക്ക് ഒരു സംശയവുമില്ല, നമുക്ക് ദൈവമക്കളായി സ്വർഗത്തിൽ ദൈവത്തോട് എന്നേക്കും വസിക്കാം. ആ, ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികളും വിചാരങ്ങളും മനുഷ്യബുദ്ധിയാൽ അളക്കാനാവാത്തതാണ്. അതുകൊണ്ട് നമ്മളുടെ ഈ ചെറിയ ബുദ്ധി കൊണ്ട് ദൈവത്തെ പരിമിതപ്പെടുത്തരുത്. യെശയ്യാവ് അമ്പത്തഞ്ച് ഒമ്പതിൽ പറയുന്നത് പോലെ, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് കഴിക്കും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്ന് വിചാരപ്പെടരുത്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്ക് കരുതുന്നവനാണ്. അവൻ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ഒരു വാസസ്ഥലത്തേക്ക് പോകുവാൻ നമ്മൾ ഒരുങ്ങണം. ക- സം- വിശ്വ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസത്താൽ നമുക്കൊരു സമ്പന്ന ജീവിതം നയിക്കാം. അതിനുവേണ്ടി നമ്മൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിന് സഹായത്തിന് ചോദിക്കാം. അതിന് നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ, കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.